A B S tours and weddings പ്ലാനേഴ്സിന്റെ പുതിയ ശാഖ വാടനപ്പള്ളി കാഞ്ഞാണി റോഡിലുള്ള എസ് ബി സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വാടാനപ്പള്ളിയിൽ A B S tours and travels എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഗൾഫ് നാട്ടിലുമുണ്ട്, ഇരിങ്ങാലക്കുടയിലുമുണ്ട്. അതിലെ മൂന്നാമത്തെ ബ്രാഞ്ച് എന്ന നിലയിലാണ് വാടാനപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ജനങ്ങൾ പല പല ആഘോഷവേളകളിലും മറ്റു പല സന്ദർഭങ്ങളിലും യാത്ര ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ വിദേശത്തും സ്വദേശത്തുമുള്ള നിരവധി നിരവധി പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കണ്ട് ആസ്വദിക്കുക എന്നുള്ളത് ഒരു ഹരമായി മാറിയിരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് ഈ യാത്രയ്ക്ക് സഹായകരമായ വിധത്തിലുള്ള സംവിധാനം ഒരുക്കുന്നതാണ് ട്രാവൽ ഏജൻസികൾ. തീർച്ചയായിട്ടും വാടാനപ്പള്ളിയിൽ ഈ സ്ഥാപനം ആ സേവനം കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായ രൂപത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള പൂർണ്ണമായ ഉറപ്പുണ്ട്. ഇതിൻ്റെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, പഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി, കെ ഗോപകുമാർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ഈ സ്ഥാപനം ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഒരു പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് പുതിയ ഓണ വിളികളുമായിട്ട് എത്തിയിട്ടുള്ള ചിങ്ങമാസത്തിലാണ് ഇതിൻ്റെ ആരംഭം. അതുകൊണ്ട് തന്നെ ഓണം പോലെ തന്നെ എല്ലാ ദിവസവും ഇവർക്ക് അനുഭവപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
ടൂർ പാക്കേജുകൾ, വിസ സർവീസുകൾ, അറ്റസ്റ്റേഷൻ, ടിക്കറ്റിംഗ് എന്നീ സേവനങ്ങളും ബജറ്റിനിണങ്ങിയ വിവിധ ടൂർ പാക്കേജുകളും എ ബി എസിൽ നിന്നും ലഭ്യമാണ്. School college tour package, family tour package, corporate ട്രിപ്പുകൾ, തീർത്ഥയാത്രകൾ എന്നിവയും എ ബി എസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ താൽപ്പര്യപ്രകാരമുള്ള ടൂർ പാക്കേജുകളും ഒരുക്കി കൊടുക്കുന്നു. വിദഗ്ധ പരിശീലനം നേടിയ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ടൂർ മാനേജർമാരുടെയും ടൂറിസ്റ്റ് ഗൈഡുകളുടെയും സേവനം ഇവിടെ ലഭ്യമാണ്. കൂടാതെ എല്ലാ യാത്രകളിലും മെഡിക്കൽ സപ്പോർട്ടും ഉണ്ടാകും. സ്ത്രീകൾക്കായി വനിതാ ടൂർ മാനേജറുടെ സേവനവുമുണ്ട്. ഗവൺമെന്റ് അംഗീകാരത്തോടെ നൂറ് ശതമാനം സുതാര്യതയോടെ പ്രവർത്തിക്കുന്ന എ ബി എസിന്റെ ഒരു ശാഖ ഇരിഞ്ഞാലക്കുടയിലും പ്രവർത്തിക്കുന്നുണ്ട്. Flight, train, bus booking, holiday and honeymoon പാക്കേജുകൾ, ഹോട്ടൽ, റിസോർട്ട്, കപ്പൽ യാത്ര എന്നിവയുടെ ബുക്കിംഗ്, ട്രാവൽ ഇൻഷുറൻസ്, ഉംറ സർവീസ് എന്നിവയും എ ബി എസ് ചെയ്തു വരുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ A B S tours and travels ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ രണ്ടാ ഇന്ത്യയിലെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് വാടാനപ്പള്ളിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
നമ്മൾ മെയിൻലി ടിക്കറ്റിംഗ് ഉണ്ട്, പിന്നെ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകളുണ്ട്. നമുക്ക് വാടാനപ്പള്ളി കൂടാതെ ഇരിഞ്ഞാലക്കുട നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. നമ്മുടെ ടൂറുകളെല്ലാം ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ബുക്കിംഗ് ഉണ്ട്. പിന്നെ ടൂർ പാക്കേജുകൾക്ക് നമ്മൾ ഇ എം ഐ സൗകര്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഉംറ സർവീസ് ഉണ്ട്, പിന്നെ ട്രാവൽ ഇൻഷുറൻസ് ഉണ്ട്, ട്രെയിൻ ടിക്കറ്റ്, ബസ് ടിക്കറ്റ്, പിന്നെ ക്രൂസ് ബുക്കിംഗ്, റിസോർട്ട് ബുക്കിംഗ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി എന്ത് ട്രാവൽ റിലേറ്റഡ് കാര്യങ്ങൾക്കും നമ്മളെ സമീപിക്കാം. വാടാനപ്പള്ളിയിലെ ഓഫീസുണ്ട്, ഇരിഞ്ഞാലക്കുടയിലെ ഓഫീസുണ്ട്, ദുബായിലെ ഓഫീസുണ്ട്. Thank you.
കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് അഞ്ച് ഒന്ന് നാല് നാല് നാല്, മറ്റൊരു നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് അഞ്ച് ഒന്ന് നാല് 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 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.